ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഈ കറിയുടെ പ്രത്യേകത, ഇതിൽ തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങ ചേർക്കാതെ എണ്ണയൊന്നും അധികം ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. ഷുഗറും കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്കെല്ലാം ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ നന്നായിട്ട് കഴിക്കാൻ പറ്റും. ഈ കറി തയ്യാറാക്കാനായി ഒരു കഷ്ണം കപ്പക്ക, ഒരു കഷ്ണം വെള്ളരിക്ക, ഒരു കഷ്ണം കയ്പ്പക്ക, ചീര തണ്ട് ഒരു കഷ്ണം, ഒരു ചീരയുടെ തണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും, മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഇനി ഇതിൽ ചേർക്കുന്നത് പച്ചമാങ്ങ തൊലി കളഞ്ഞ് കഷ്ണങ്ങളായി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമാങ്ങ ചേർത്ത് കൊടുത്താൽ ഈ കറി നല്ല സ്വാദാണ്. പച്ചമാങ്ങ ഇതുപോലെ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് 3 വിസിൽ വരണം. 3 വിസിൽ വന്ന് തണുത്ത ശേഷം തുറന്നെടുക്കുക. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് തിളച്ച് വരുമ്പം കറി വാങ്ങി വെക്കാം. ഇനി ഇതിലേക്ക് താളിപ്പിനായി കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടായ ശേഷം കുറച്ച് നല്ല ജീരകവും കടുകും ഉലുവയും ഇട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളക് 5-6 എണ്ണം കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുന്ന സമയത്ത് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മുടെ കറി റെഡിയായി.
തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ
നല്ല രുചിയുള്ള പുളിങ്കറി റെഡിയായി. കയ്പ്പക്ക ചേർത്തത് കൊണ്ട് ഈ കറിയിൽ കയ്പ്പൊന്നും അറിയില്ല. കയ്പ്പക്കയുടെ കയ്പ്പൊന്നും ഈ കറിക്കില്ല. പച്ചമാങ്ങ ചേർത്തത് കൊണ്ട് തന്നെ ഒട്ടും കയ്പ്പൊന്നുമില്ല. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കറി മാറ്റാം. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ചോറിൻ്റെ കൂടെ പയറ് മെഴുക്കുവരട്ടിയും ഇടിച്ചക്ക അച്ചാറും കപ്പക്ക പുളിങ്കറിയും.
Thank you for watching.